ഉന്നതങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ഗസ്റ്റ് റോളിൽ ഒതുക്കി അല്ലേ? അ- അങ്ങനെ മോ
ഉന്നതങ്ങളല്ല, കണ്ണൂരാണ് അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യുന്നത്.
ഉം.
ഇമ്മീഡിയറ്റ് ഇപ്പം ഈ കൂട്ടുകെട്ടുണ്ടായല്ലോ, കൂട്ടുകെട്ടുണ്ടായല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ Mohanlal വെച്ചൊരു പ്രോജക്റ്റ് ചിന്തിക്കണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും.
Mohanlal ഇപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ ഓഫറുകൾ വന്നു, ഒരുപാട് ഓഫറുകൾ വന്നു. എനിക്ക് തോന്നുന്ന ഈ മറ്റേ ഇതില്ലേ, മറ്റേ നമ്മളെ അസുരവംശം എന്ന് പറഞ്ഞ Cinema ഷാജി കൈലാസ് ആദ്യം എഴുതാൻ വിളിക്കുന്നത് തന്നെയാണ്.
ഉം, ഉം.
അതാ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷേ ഞാൻ ഇവിടുത്തെ ഈ തിരക്കുകൾ കാരണം എനിക്ക് പോകാൻ പറ്റില്ല. അസുരവംശം അല്ലായിരുന്നു കഥ, വേറെ കഥയായിരുന്നു. പിന്നീടാണ് രഞ്ജേട്ടൻ ആ Cinema എഴുതുന്നതൊക്കെ. അപ്പോൾ നിരവധി ഓഫറുകൾ വന്നു. പിന്നെ ഒരു ഒരു Cinema ചെയ്യാൻ ഒരു പുതിയ അനിലിന് വേണ്ടിയിട്ട് Mohanlal വെച്ചൊരു Cinema, ലാൽ സാറ് വലിയ കാര്യമായിട്ട് എന്നോട് അയാൾ.
ഉം.
അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഈ ഈ പടം കഴിഞ്ഞിട്ട് നമ്മളെ എന്താണ് ഇപ്പോൾ പറഞ്ഞ പടം ഉന്നതങ്ങളിൽ, ജോമോന് വേണ്ടി ഉന്നതങ്ങൾ എഴുതുമ്പോൾ അതിൽ ലാൽ സാറ് വന്നു അഭിനയിക്കാൻ.
ഉന്നതങ്ങളിൽ.
അപ്പം lalettan ആ പുള്ളി സംഭവിച്ചു.
അല്ല, എങ്ങനെയാണ് അദ്ദേഹത്തെ ഗസ്റ്റ് റോൾ പുള്ളി സമ്മതിച്ചോ?
അവർ തമ്മിലുള്ള കോഴിക്കോട്ടുള്ള ബന്ധങ്ങളും ഒക്കെ വെച്ചുകൊണ്ട്, പിന്നെ ജോമോനോടുള്ള ബന്ധമൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്തു. ആന്റണിയൊക്കെ ആയിട്ടുള്ള ബന്ധം വെച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്തു എന്നുള്ളതാണ്. ആ ലൊക്കേഷനിൽ വന്നിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അതിൽ ഡയലോഗുകളൊക്കെ എഴുതിയിട്ട് അതൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ഒരു Mohanlal പട പടത്തിൽ വർക്ക് ചെയ്യില്ല. ഒരൊറ്റ സീനാണെങ്കിൽ പോലും അതൊരു സിനിമയുടെ പണിയുണ്ട് അതിനകത്ത്. അതുണ്ടാക്കാൻ അത്രയും സമയമെടുത്തിട്ടാണ് അത്രയും അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ കണ്ടിട്ട് തിരിച്ചു പോകുമ്പോൾ എന്നെ നടൻ ബാബുരാജ് വിളിക്കുകയാണ്, മൊബൈലിൽ വിളിക്കുകയാണ്. എന്നോട് ചേട്ടാ, ഞങ്ങൾ ഞാനൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഞാനൊരു ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ റെസ്റ്റോറൻറ്റ് അവിടെ ഇറങ്ങിയപ്പം വിളിക്കുകയാണ്, ലാൽ സാറിൻ്റെ കൂടെയാണ് ഞാനുള്ളത്, ആനണിയുണ്ട്. അപ്പം ആനണിയാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ പുറത്തിറങ്ങി നിന്നിട്ട് വിളിക്കുകയാണ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? ആ ലാൽ സാറ് റോബിചേട്ടനെ കുറിച്ച് വലിയ അഭിപ്രായമാണ് പറയുന്നത്.
ആ ആ.
ആന്റണി അയാൾ ശ്രദ്ധിക്കണം, അയാൾ കൊള്ളാം, അയാളെ ഡെലിവറി അയാളുടെ ഡയലോഗ് ഡെലിവറിയൊക്കെ കൊള്ളാം, അയാളെ വെച്ചിട്ട് നമുക്ക് അയാൾക്കൊരു അവസരം കൊടുക്കണം എന്നില്ല.
ഈ ശരിക്കും പറഞ്ഞാൽ Mohanlal വേണ്ടി ആ സീനോട് ശരിക്കും അത്രയും കഷ്ടപ്പെട്ടു.
ആ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ.
അപ്പം എന്തായാലും അതിനെ തുടർന്ന് ഞാനിത് ഈ സിനിമയുടെ ലൊക്കേഷനിൽ വന്നിട്ടുള്ള അനിൽ ജോമോൻ്റെയും പിന്നെ ഷാജൂൻ കാര്യലിൻ്റെയൊക്കെ പിന്നെ ബോസായിട്ടുള്ള സീനിയറായിട്ടുള്ള അനിൽ, സംവിധാനം ദൗത്യത്തിൻ്റെ അനിൽ, ശശിയേട്ടൻ്റെ അസിസ്റ്റൻറ്റ് കൂടിയാണ്, അസോസിയേറ്റും കൂടിയാണ്.
ഉം.
ഈ അനിലേട്ടന് ഈ കാര്യം അറിഞ്ഞു. അനിലേട്ടൻ പറഞ്ഞു, ഒരു ആരെങ്കിലും ഒരു കഥയുണ്ട്, എനിക്ക് ലാലിൻ്റെ ഒരു ഡേറ്റ് ഉണ്ട്, അവരുടെ പ്രിയ പ്രിയ സുഹൃത്തുക്കളാണ് അവർ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഒരു കഥയുണ്ടാക്കുന്നത്. ലാൽ സാറിൻ്റെ അടുത്ത് ഊട്ടിയിൽ പോയി ആ കഥ പറയുന്നത്, കഥ ഓക്കെ ആവുന്നത്. ചില മറ്റു ചില കാര്യങ്ങൾ കൊണ്ടൊക്കെ നടന്നില്ല. അത് നടക്കേണ്ടതായിരുന്നു ആ Cinema. അത് നല്ലൊരു സിനിമയായിരുന്നു, ഒരു ഡബിൾ റോളിലുള്ള ഒരു സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവണപ്രഭു വന്നപ്പം ആ ആ സമയത്തൊക്കെ എനിക്ക് അവരുടെ ലൊക്കേഷനൊക്കെ ചെല്ലുമ്പോൾ വലിയ സ്വീകാര്യതയാണ്. കാണാൻ ചെല്ലുമ്പോഴൊക്കെ അവരുടെ ഒരു ഭാവിയിലൊരു വലിയ എഴുത്തുകാരനാവാൻ പോകുന്നു.
സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ?
ആ അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു വലിയൊരിതുണ്ടായിരുന്നു അവിടെ നിന്ന്.
ഉം. ഈ അത് ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അനുസരിച്ചാണോ ഈ Mohanlal ഇനെ എത്തിയിടുന്നത്, അതോ അങ്ങനെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നോ ആ സിനിമയിൽ ഉന്നതങ്ങളിൽ?
ഈ ഉന്നതങ്ങളിലാണ് ഉന്നതങ്ങളിൽ അത്തരത്തിലുള്ള ഒരു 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 ഗോഡ്മാൻ പോലത്തെ ഒരു കഥാപാത്രം വേണമെന്ന് തീരുമാനിക്കണമെന്ന് അന്ന് നമ്മൾ ഗോഡ്മാൻ പോലത്തെ ഒരു കഥാപാത്രം ഇത്രയും സ്വീകാര്യതയുള്ള ആൾ, ഇങ്ങനെ ഒരു ഡെലിവറിയും ഡയലോഗ് ഡെലിവറി ഡെലിവറിക്കുള്ള ഒരാൾ Mohanlal മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് Mohanlal മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അത് തന്നെ അദ്ദേഹത്തിലേക്ക് തന്നെയാണ് പോയത്. പിന്നെ അദ്ദേഹത്തെ കിട്ടുമെന്ന് നോക്കി, കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായി, അത് തന്നെ വർക്ക് ചെയ്യുന്നുള്ളതാണ്.
ഉം.
ഈ പടത്തിന് തൊട്ട് മുമ്പാണ് കണ്ണൂർ എന്ന് പറഞ്ഞ Cinema വരുന്നത്.
ഉം. അത് ഹിറ്റ് സാധനം.
അതെ, അത് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ സമയത്ത് എന്നെ കാണാൻ വേണ്ടി കോഴിക്കോട് നിന്നും മോഹൻകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഹരിദാസിൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് വരുന്നു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്കൊരു പടം വേണം, മുകേഷ് ആർ മേത്തയുണ്ട് കൂടെ, ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ രൂപേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, അത് രണ്ടുപേരും പിന്നെ നോർത്ത് ഇന്ത്യക്കാരാണ്. അപ്പം കഥ വല്ലതുണ്ട്. ഞാൻ പറഞ്ഞു കഥയില്ല, പക്ഷേ ഒരു ടൈറ്റിലുണ്ട്. അപ്പോൾ എന്താണ് ടൈറ്റിൽ? കണ്ണൂർ. കണ്ണൂർ കൊലപാതക രാഷ്ട്രീയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത് മതി.
ഉം.
കഥ പോലും പറഞ്ഞില്ല.
ഉം.
അങ്ങനെയാണ് Cinema ഉണ്ടാവുന്നത്.
ഉം.
ആ Cinema ശരിക്കും പറഞ്ഞാൽ ആ Cinema എൻ്റെ ഒരു രാഷ്ട്രീയ വീക്ഷണവും മിക്സ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു. എൻ്റെ ഒരു ഇടതുപക്ഷ പശ്ചാത്തലം ആ സിനിമയിൽ കാലികമായിട്ടുള്ള കേരളത്തിൻ്റെ മണ്ണിലേക്ക് വന്ന പൂർണ്ണമായും അത്തരത്തിലുള്ളൊരു സിനിമയായിരുന്നു. മനോജ് കെ ജയൻ വന്നു, സഖാവ് ശിവൻകുട്ടി, അതുപോലെ തന്നെ കുട്ടേട്ടൻ വിജയരാഘവനുമായിട്ടുള്ള ഒരു ആത്മബന്ധം തുടങ്ങുന്ന അവിടെയാണ്.
ഉം, ഉം.
ഒരു പോലീസ് ഓഫീസറുടെ ക്യാരക്ടർ, ആ അതിലെ പാട്ടുകൾ രവീന്ദ്ര മാഷ് ആദ്യമായിട്ട് ഞങ്ങളുടെ പടത്തിന് മ്യൂസിക് തന്നു. രവിയേട്ടനുമായിട്ടുള്ള ആത്മബന്ധം അവിടെ തുടങ്ങുന്നു. കടലറിയില്ല എന്ന് പറഞ്ഞ പാട്ടൊക്കെ.
അതെ അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ ആ കഥയെ ഇപ്പോൾ വലിയ നായിക പ്രാ നായിക പ്രാധാന്യമുള്ള പടങ്ങളല്ല, പക്ഷെ കഥയുടെ ബലം കൊണ്ടാണ് ആ Cinema പോയത് തന്നെ അല്ലേ?
അതെ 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 ആ പശ്ചാത്തലം, അതെ
ഉറപ്പായിട്ടും പശ്ചാത്തലം കൊണ്ടാണ്. മനോജ് കെ ജയന് പകരം വേറെ suresh gopi യൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു പടമായിരുന്നു.
അതെ അത് ഗംഭീരം. ഞാൻ അതിൻ്റെ ഞാൻ അതിൻ്റെ ഒരു കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ നടത്തിയിരുന്നു കണ്ണൂരിൻ്റെ മണ്ണിലേക്ക്. അപ്പം ഞാനൊരു വീട്ടിൽ അച്ഛൻ മകൻ പിന്നെ ഈ കൊലപാതക രാഷ്ട്രീയത്തിന് ഇരയായി പോയ ഒരു മകൻ്റെ അച്ഛനെ, ഒരു ബാപ്പയെ ഞാൻ കണ്ടു.
ഉം.
ആ ബാപ്പയെ കണ്ടിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾ അയാളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ പുറത്ത് ഒരു നായി നായ പട്ടിയുടെ കൂടുണ്ട്. ആ പട്ടിയുടെ കൂട്ടിൽ കുരയ്ക്കൊന്നും ചെയ്യാതെ, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോഴും ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴൊന്നും കുരയ്ക്കൊന്നും ചെയ്യാതെ സൈലൻ്റായിട്ടൊരു നായ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നോക്കി, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇറങ്ങുമ്പോൾ ചോദിച്ചു, ഇക്ക ഈ പട്ടി നായ കുരയ്ക്കാറില്ലേ, കുരയ്ക്കുന്നില്ലല്ലോ, കുഴപ്പം കുഴപ്പക്കാരനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓൻ പോയതിന് ശേഷം അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഓൻ പോയതിന് ശേഷം അവൻ കുരയ്ക്കാറില്ല, മകൻ പോയതിന് ശേഷം കുരയ്ക്കാറില്ല.
ഉം, ഉം. ഉം, ഉം. കുറയ്ക്കാറില്ല.
ഞാൻ ഭയങ്കരമായിട്ട് എന്നെ അത് ടച്ച് ചെയ്ത ഒരു അവസ്ഥ. ആ സീൻ ആ സിനിമയ്ക്കകത്തുണ്ടായിരുന്നില്ല, നീളമൊക്കെ കാരണം അത് കട്ട് ചെയ്യപ്പെട്ടു. എന്തായാലും അത്തരത്തിലുള്ള കുറേ അധികം അനുഭവത്തിലുള്ള, ഇപ്പോൾ സഖാവ് പുഷ്പനെ കാണാൻ പോയിരുന്നു കൂത്തുപറമ്പിൽ, അദ്ദേഹത്തെ കാണാൻ പറ്റി, അങ്ങനെ കുറേ ആളുകളെ കാണാൻ പറ്റി.
ഉം, ഉം, ഉം.
അതൊരു അതൊരു ആ ആ സിനിമയുടെ പശ്ചാത്തലം തന്നെയാണ് ആ സിനിമയെ സക്സസ് ആക്കി ആ ഹിറ്റാക്കിയത്.
ഹിറ്റാക്കിയത് ഉറപ്പായിട്ടും.
പിന്നെ ഡയലോഗ് ഡെലിവറി ആളുകൾ, ഇപ്പോൾ അതിനകത്തൊരു ഡയലോഗുണ്ട്, ഒരു സർവകക്ഷി യോഗം നടക്കുമ്പോൾ അത് ആ ഡയലോഗ് ഏൽക്കുമോ എന്ന് സംവിധായകനോട് ഭയങ്കരമായിട്ട് സംശയം പറഞ്ഞിരുന്നു.
ഉം.
എടാ ഇത് ഇത് നിൽക്കോ ഈ ഇത്രയും നീളമുള്ള ഈ ഡയലോഗ്? അതിനകത്ത് ഈ സ്ഥലത്തേക്ക് വന്ന് സഖാവ് ശിവൻകുട്ടി പറയുന്നുണ്ട്, റിസബാവയുടെ ക്യാരക്ടർ കയ്യടി നേടിയ വില്ലനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എല്ലാ വില്ലന്മാരും സ്ട്രോങ് ആണ്.
ഗംഭീര സാധനമാണ്. പിന്നെ അതെ അതെ, അത് ശരിക്കും പ്രാധാന്യം കൊടുക്കുന്നില്ല.
ആ അപ്പോൾ റിസ എന്നോട് എപ്പോഴും പറയും, എനിക്ക് അതുപോലത്തെ അളിയാ അങ്ങനത്തെ ഒരു കഥാപാത്രം ഉണ്ടാക്കി തന്നു. അപ്പം പാവം കൂടെ ഇല്ല ഇപ്പോൾ. അപ്പോൾ അതിനകത്ത് റിസബാവയുടെ ക്യാരക്ടറിനോട് മനോജ് കെ ജയൻ കടന്നു വന്നിട്ട് പറയുന്നുണ്ട്, നരേന്ദ്രപ്രസാദ് നരേന്ദ്രപ്രസാദ്
അല്ല, ആ കൂട്ടത്തിലെ ഈ വില്ലന് പ്രാധാന്യം കൊടുക്കുന്ന പറയുന്ന കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമാണ് ആ ഇന്ദ്രപ്രസ്ഥത്തിൽ മറ്റേ ദേവന് കൊടുത്ത ഒരു മൈലേജ് അല്ലേ, ഭയങ്കരമായിട്ട് അടിപൊളി സാധനം കൊടുത്തത്.
ആ ദേവൻ ദേവേട്ടൻ ദേവേട്ടൻ പോൾ ബി ഐസക്, ഭയങ്കര ഡയമെൻഷനുള്ള കഥാപാത്രം.
ഉം.
നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
ആ, ശരി. ആ
അപ്പം ഞാനിവിടെ വന്ന് കയറുമ്പോൾ ഈ ഈ മനോജ് കെ ജയൻ വന്ന് കയറി പറയുന്നൊരു ഡയലോഗുണ്ട്, ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അങ്ങാടി മരുന്നാണോ പച്ചമരുന്നാണോ എന്ന് നിങ്ങളൊക്കെ കരുതുന്നതിന് മുമ്പ് പൂണൂലും സ്വത്തും ഉപേക്ഷിച്ച് മനയിറങ്ങിപ്പോന്ന ഒരു ആചാര്യൻ്റെ പിന്മുറക്കാരാണ് ഞങ്ങളെന്ന കാര്യം മറക്കരുത്. ഇ എം എസിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് മനസ്സിലാവില്ല.
ഉം, ഉം.
ഈ ഡയലോഗ് സഖാവ് മത്തായി ചാക്കോയുടെ ഡയലോഗാണ്. ഞങ്ങളെ വലിയ നേതാവായിരുന്നു സഖാവ് മത്തായി ചാക്കോൻ്റെ സതീർത്ഥനായിരുന്ന പിന്നെ ഹനീഫ അമ്പാടി എന്ന് പറഞ്ഞ മറ്റൊരു കമ്മ്യൂണിസ്റ്റുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്, തിരക്കഥയൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ.
ഈ ഹനീഫ അമ്പാടിയാണ് എന്നോട് ഈ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ഈ ഈ ഡയലോഗ് ഈ സിനിമയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ പല സുഹൃത്തുക്കളൊക്കെ പല സിറ്റുവേഷൻ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ എടു എടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഹനീഫയ്ക്കാണ് സത്യത്തിൽ അതിൻ്റെ കയ്യടി കിട്ടേണ്ടത്. പക്ഷേ ഞങ്ങൾ ഞാനിത് നിർബന്ധം പിടിച്ചത് വേണം എന്ന് പറഞ്ഞ് ആൾക്കാർക്ക് മനസ്സിലാവും, അഡമനായിട്ട് പിടിച്ചു.
സംവിധായകന് പക്ഷെ താല്പര്യമില്ല താനും.
അല്ല താല്പര്യമില്ലായല്ല, സംശയം, കൈയടിക്കുമോ എന്നുള്ളത്.
സംശയം എങ്ങനെ എറിക്കുമെന്നുള്ളത്.
പക്ഷേ പൊരിഞ്ഞ കയ്യടിയാണ് തിയേറ്ററിൽ, നിർത്താത്ത കരഘോഷമാണ് കരഘോഷമായിരുന്നു.
കയ്യടി. അതെ.
അപ്പം ഇങ്ങനത്തെ ചില സിറ്റുവേഷൻ നമുക്കിങ്ങനെ നമ്മളെ നമ്മളെ ഉദ്ദേശം പാളിപ്പോയില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന ചില സിറ്റുവേഷൻ വരുമല്ലോ.
ഉം, ഉം. അതെ
അതുപോലെ ഒരു സിറ്റുവേഷൻ അതിനകത്ത് വേറെയുണ്ട്. അതിലൊരു പാട്ടുണ്ട്, വയനാട്ടിലെ വൈത്തിരി കുന്നുകളുടെ, ഇപ്പോൾ വെറ്റിനറി കോളേജൊക്കെ ഇല്ലേ, സിദ്ധാർത്ഥിൻ്റെ മരണമൊക്കെ നടന്നില്ലേ, ആ വെറ്റിനറി കോളേജ് അന്ന് അവിടെ വന്നിട്ടില്ല.
അതെ അതെ അതെ. ഉം.
ആ കുന്നുകളുടെ മുകളിൽ അതിരിക്കുന്ന അതേ സ്ഥലത്ത് പിന്നെ വാണി ജയറാമും മനോജ് കെ ജയനും കൂടെ കടലറിയില്ല എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഒരു ബിറ്റെടുക്കുക.
കടൽ, ആ, അതെ.
അപ്പോൾ ആ ബിറ്റെടുക്കുമ്പോൾ ഈ മാസ്റ്റർമാർ വരുമ്പം അവർ ഡാൻസ് ചെയ്യിപ്പിക്കുമല്ലോ. അവർക്ക് ഈ പടത്തിന് പാട്ടിൻ്റെ സിറ്റുവേഷനൊക്കെ കുറേയൊക്കെ അറിയാമെങ്കിലും ചില സമയത്ത് അവരങ്ങനെ ചെയ്യും, ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഇവരിങ്ങനെ ഡാൻസ് ചെയ്യുന്നു. ആര്? ഈ വാണി വിശ്വനാഥിൻ്റെ കൂടെ മനോജ് കെ ജയൻ ഇങ്ങനെ മൂവ് ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഹരി, സഖാവ് ശിവൻകുട്ടി ഡാൻസ് ചെയ്യില്ല.
ഉം.
അല്ല അത് സിനിമയല്ലേ, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, അത് കുഴപ്പമുണ്ട്.
ഉം.
ഞാൻ ഭയങ്കര തർക്കമായി, ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് വർത്താനം പറഞ്ഞു.
ഉം.
അത് ഞാൻ പിണങ്ങിയ മാതിരി താഴോട്ടിറങ്ങി അങ്ങ് പോയി.
ഉം.
അപ്പം നമുക്ക് അത് അത് ഭയങ്കര എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള പിണക്കം കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള പിണക്കം.
ഉം.
തിയേറ്ററിൽ വന്നപ്പം ഈ സഖാവ് ശിവൻകുട്ടി ഒന്നിങ്ങനെ ഇളകിയുള്ളൂ, കംപ്ലീറ്റ് അങ്ങോട്ട് കൂകി.
കൂക്കോ? അയ്യോ. ഉം.
അതായത് കഥാപാത്രത്തിനോടൊപ്പം ആൾ സഞ്ചരിക്കുകയാണ്.
ഉം, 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 ഉം.
സഞ്ചരിക്കുന്ന കഥാപാത്രത്തിനോടൊപ്പം ആ കഥാപാത്രം ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇന്നൊക്കെ ചെയ്യരുതെന്ന് അവൻ തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനിച്ചു കഴിഞ്ഞു.
അവനാണ് രാജാവ്, പ്രേക്ഷകനാണ് രാജാവ്.
അതെ.
അപ്പോൾ അവനെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്ത് അതിൽ നിന്ന് മാറിപ്പോവാൻ സാധ്യത ഉണ്ടെങ്കിൽ മാറ്റാതെ കൊണ്ടുപോകേണ്ട കടമ നമുക്കുള്ളപ്പോൾ വലിയ ഉത്തരവാദിത്വമാണ്.
ഉം, ഉം.
അപ്പോൾ ആ രണ്ട് ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോയാൽ, പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അത് വേണ്ടെന്ന് തോന്നിയാൽ പിന്നെ പിന്നീട് ഞാൻ സിനിമകളൊക്കെ ചെയ്തപ്പോൾ ഒരു സീൻ ഇത് വേണ്ട, ഇത് വർക്കൗട്ട് ആവില്ലെന്ന് സംശയം തോന്നി അപ്പം തന്നെ അങ്ങ് ഉപേക്ഷിച്ചു.
ഉം, ഉം, ഉം.
അതൊരു അനുഭവമായിരുന്നു അത്.
അനുഭവമായി. പക്ഷെ മറ്റുള്ളവർ അതിനോട് യോജിക്കാത്ത എന്താ ആ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ?
അല്ല അത് അങ്ങനെ വേണമെന്നില്ല കേട്ടോ.
ഉം.
ചിലപ്പോൾ അവരുടെ ചിലപ്പോൾ നമ്മളിങ്ങനെ പറയുന്ന ചിലപ്പോൾ സാധനം തെറ്റായി പോവാം.
പക്ഷെ അത് കൃത്യമായ നിഗമനമായിരുന്നത്.
ആ നിഗമനായിരുന്നു.
ഉം.
ചില സ്ഥലത്ത് തെറ്റായി പോവാം, നമുക്ക് നമ്മളെ നമുക്കും നിഗ നിഗമനം തെറ്റും.
അല്ല, എന്ന് വെച്ചാൽ റോബിൻ ചേട്ടനാണല്ലോ ഈ ശിവൻകുട്ടി വാർത്തെടുത്തത്. അപ്പോൾ അറിയാം എങ്ങനെ പ്രതികരിക്കണം,
അതെ അതെ അതെ. അപ്പോൾ ഞാൻ ഞാൻ നമ്മളതിനൊപ്പം സഞ്ചരിക്കുന്നത്, പക്ഷെ അത് ചെയ്തു, അതങ്ങനെ ചെയ്തു എന്നുള്ള.
സഞ്ചരിക്കണം. അതെ അതെ. ഉം. അപ്പൊ കണ്ണൂർ വൻ ഹിറ്റായി, ഒരു ചർച്ചാ വിഷയമായ ഒരു പടമായിരുന്നു.
അതെ, കണ്ണൂർ പുറത്തിറങ്ങിയിട്ട് എന്നെ പിന്നെ K S R T C Kozhikode K S R T C പിന്നെ വെച്ചിട്ട് എന്നെ വളഞ്ഞു.
ഉം.
കോൺഗ്രസ്സുകാർ വളഞ്ഞു. കോൺഗ്രസ്സുകാർ വള വളഞ്ഞിട്ട് പിന്നെ സുധാകരേട്ടനെ പോർട്രേറ്റ് ചെയ്തിട്ടാണ് റിസബാവയുടെ പിന്നെ കയറി പറയുന്നുണ്ട്, മറ്റൊരു സീനിൽ പറയുന്നുണ്ട്, ഇങ്ങോട്ട് കയറാൻ വന്നാൽ ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് ബോംബും മറ്റായുധങ്ങളും എടുത്ത് ഞാൻ പ്രയോഗിക്കുമെന്ന് പറയുന്നുണ്ട്.
ക്യാരക്ടർ വരുന്നത്. ആ, അതെ.
അതും വില്ലന് കയ്യടി കിട്ടിയ ആ സീനായിരുന്നു. അപ്പോൾ ഇവരെല്ലാം കൂടെ എന്നെ വളഞ്ഞപ്പം ദേശാഭിമാനിയുടെ പിന്നെ ബുക്ക് സ്റ്റാളിൽ കയറി ഷട്ടർ ഇട്ടവർ അങ്ങനെ രക്ഷപ്പെടുത്തിയത്.
ഉം, ഉം.
പക്ഷേ ഈ സീൻ കൈരളി തിയേറ്ററിൽ നിന്ന് പിന്നീട് സുധാകരേട്ടൻ്റെ ഒരു കൂടെയുള്ള ഒരു വിനോദ് പ്രമോദ് പ്രമോദ് എന്ന് പറഞ്ഞാൽ കണ്ണൂരുള്ളൊരു കക്ഷിയുണ്ട്. അപ്പോൾ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, സുധാകരേട്ടനും പുള്ളിയും കൂടെ ഒരുമിച്ചാണ് അവിടെ പോയിട്ട് ഈ Cinema കണ്ടത് കൈരളി തിയേറ്ററിൽ നിന്ന്.
അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന്.
അവർക്ക് ഇഷ്ടം ഈ സീൻ വന്നപ്പോൾ സുധാകരേട്ടൻ ഇങ്ങനെ അവൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചമർത്തി എന്നാണ് പറഞ്ഞത്, പിടിച്ചമർത്തി എന്നാണ് പറഞ്ഞത്.
ഓ. ഉം, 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 ഉം.
ഇത്തരം സന്ദർഭങ്ങൾ എനിക്ക് ഈ പടത്തിലുണ്ടായിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പതാകയിലുണ്ടായിട്ടുണ്ട്.
പതാക.